ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. അടിമാലി കാഞ്ഞിരവേലി ഭാഗത്താണ് കാട്ടാന ആക്രമണം നടന്നത്. പ്രദേശവാസിയായ ഇന്ദിര രാമകൃഷ്ണനാണ് മരണമടഞ്ഞത്. കാട്ടാന ആക്രമണം ഉണ്ടായ ശേഷം ഇന്ദിരയെ കോതമംഗലത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളായി അടിമാലിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അഖിൽ ചേരുന്നു. അഖിൽ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഖേദകരമായ വാർത്ത. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരവേലി ഭാഗത്തുണ്ടായ കാട്ടാന ആക്രമണത്തിലാണ് പ്രദേശവാസിയായ ഇന്ദിര മരിച്ചത്. വയോധികയായ ഇന്ദിരയെ കാട്ടാന ആക്രമണ ശേഷം കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി കാട്ടാന ആക്രമണം ഉണ്ടായി എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന ഒരു വിവരം. ഈ അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാന ആക്രമണം, കാട്ടാനയുടെ ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വലിയ രീതിയിൽ കൃഷിനാശം വരുത്തുന്ന സംഭവങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രദേശത്തുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടമായിട്ടുള്ളത്. പ്രദേശവാസികൾ നൽകുന്ന ഒരു വിവരമനുസരിച്ച് രാവിലെ ഏകദേശം എട്ട് മണിയോട് കൂടി ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇന്ദിര കൃഷിയിടത്തിൽ ജോലി ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ കാട്ടാന ഒരു ഒറ്റയാനാണ്, ഒരു ആനയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന ഒരു വിവരം. ഈ ഇതുവഴി എത്തിയ ഈ ആന ഇന്ദിരയെ ആക്രമിക്കുകയായിരുന്നു. ആ ഇന്ദിരയുടെ ഈ ചെവിയുടെ ഭാഗത്തൊക്കെ മുറിവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അവിടുന്ന് ആളുകൾ നൽകുന്ന ഒരു വിവരം. ഈ സംഭവ ശേഷം ആളുകൾ ബഹളം കേട്ടെത്തുകയും ഈ ആനയെ അവിടുന്ന് തുരുത്തി ആന പോയ ശേഷം ഇന്ദിരയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ദിരയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ദിരയുടെ മരണം സംഭവിച്ചു. അത് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മൂന്നാർ കന്നിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മണി എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ചത്. അതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഈ തോട്ടമേഖലയും കാർഷിക മേഖലയും ഒക്കെ മുക്തമാകും മുമ്പാണ് ഇത്തരത്തിൽ ഈ അടിമാലിയിൽ അടിമാലി കാഞ്ഞിരവേലിയിൽ ഇത്തരത്തിൽ വീണ്ടും ഒരു ജീവൻ കൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ഇത് അഞ്ചാമത്തെ ജീവനാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വർദ്ധിച്ചു വരുന്ന കാട്ടാനയുടെ കാട്ടാനപ്പേടി ആളുകളിൽ വലിയ രീതിയിലുള്ള ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട്. കാഞ്ഞിരവേലി ഭാഗത്തേക്ക് വന്നാൽ അവിടെ ഈ ജനവാസ മേഖലയിൽ കാട്ടാനകൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷിനാശം വരുത്തുന്ന സംഭവങ്ങളൊക്കെ ആവർത്തിക്കാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ആനയുടെ ശല്യം നിയന്ത്രിക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങൾ മുൻനിർത്തി പ്രദേശവാസികൾ ഈ നേര്യമംഗലത്ത് സമരം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇത് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി ഭാഗമാണ്. ദേശീയപാത യിൽ നിന്ന് വേണം ഈ കാഞ്ഞിരവേലി ഭാഗത്തേക്ക് പോകാൻ. ഈ ദേശീയപാതയിലൊക്കെ കാട്ടാനകൾ മുറിച്ചു കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ മുമ്പ് മുമ്പ് പലതവണ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നത്.